ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്നത് നിങ്ങളുടെ മിത്രയുടെയും ആര്യൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടോളൂ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് പോകാം. അങ്ങനെ ധർമ്മനും ആനന്ദും കൂടി ഇങ്ങനെ നിന്ന് സംസാരിക്കുകയാണ്. ഏതൊരു പെണ്ണിനെ കണ്ടാലും ഞാൻ വേണ്ടാന്ന് തന്നെ പറയും എന്ന് പറഞ്ഞപ്പോൾ നിന്റെ ഒരു കല്യാണാലോചനയല്ലേ മുടങ്ങിയുള്ളൂ, നീ അത് ചിന്തിക്കണം, ഒന്നോ രണ്ടോ എണ്ണം, എല്ലാം മുടങ്ങിയൊന്നും ഇല്ലല്ലോ, ഇനി നടക്കാൻ പോകുന്നില്ലേ ഉള്ളൂ, ഇങ്ങനെയൊക്കെയാടാ കല്യാണം കഴിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് ധർമ്മൻ ഇവനെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. മാത്രമല്ല വീട്ടുകാരുടെ സങ്കടം കൂടി നീ ഓർക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മാമ സംഭവിക്കുന്നതെല്ലാം നല്ലതിനാണ്, ഇനി സംഭവിക്കാനിരിക്കുന്നതും നല്ലതിന് എന്നും പറഞ്ഞ് പുള്ളിക്കാരൻ കൈയും കൂപ്പി പറഞ്ഞിട്ട് ഇറങ്ങി അങ്ങോട്ട് പോവുക. എൻ്റെ ഈശ്വരാ സ്വാഘ എന്നും പറഞ്ഞ് നമ്മുടെ ധർമ്മൻ ആര്യനും മിത്രയും ഇതേ സമയമുണ്ടല്ലോ, രണ്ടുപേരും ആ ഒരു തിരക്കിലാണ്, കോളേജിൽ പോകാനുള്ള തിരക്കിലാണ്. മിത്രയാണെങ്കിൽ ഒരുങ്ങുന്നു, റെഡിയാകുന്നു, തിരക്കിട്ട് ഒരുങ്ങുന്നു, റെഡിയാകുന്നു. ആര്യൻ മിത്രയെ ഇങ്ങനെ വിളിക്കുക കേട്ടോ, വാ മിത്ര വാ. അപ്പോൾ ശേ ലഞ്ച് എടുത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ലഞ്ച് എടുക്കാനായിട്ട് ഓടുകയാണ്. അതെ ഞാൻ ചാവി എടുക്കാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ലഞ്ച് എടുക്കാൻ മറന്നു. ആ എന്നാൽ നീ പോയി ലഞ്ച് എടുക്കുക എന്നും പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് പോയതാണ്. പക്ഷേ അവളുടെ മുടി കയറി അവൻ്റെ ഷർട്ടിൽ ഉടക്കി. അയ്യോ ബട്ടൺസ് ഇടയിൽ തലമുടി കുരുങ്ങിപ്പോയി, ശേ ഇതെന്തൊരു കഷ്ടമായത്, ഇത് നീ വേഗം എടുത്തേ എന്നും പറഞ്ഞിട്ട് അവർ അത് എടുക്കുകയാണ് കേട്ടോ. ആ ഒരു സമയത്ത് കുറച്ചുകൂടെ അടുത്തടുത്ത് രണ്ടുപേരും വരുന്നത് കൊണ്ട് തന്നെ മിത്ര ആര്യനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആര്യനാണെ നോക്കുന്നൊന്നുമില്ല, വേഗം എടുക്കും മിത്ര എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഒരു റൊമാൻറ്റിക് സീൻ പോലെയാണ് ഇത് കാണിക്കുന്നത്. പുറത്താണെ കതകിന് മുട്ട് കേൾക്കുകയാണ്. കുറേ നേരമായി പുറത്ത് കതകിനിട്ട് മുട്ടുകളോട് മുട്ടല്. ഈശ്വര ഇതാരാ ഇത്, വീട്ടിൽ നിന്ന് ആരെങ്കിലും ആയിരിക്കും, നീ ഒന്ന് വേഗം എടുത്തേ എൻ്റെ മിത്ര. എന്തായാലും അവസാനം ആര്യൻ അത് വലിച്ചു പൊട്ടിക്കുക, കുറച്ചുകൂടെ കുരുങ്ങിപ്പോവും, ഞാൻ എടുത്തോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം ആര്യനാണെങ്കിൽ ദാ വരുന്നു ദാ വരുന്നു എന്ന് വിളിച്ച് പറഞ്ഞിട്ട് അവസാനം ആ മുടി വലിച്ചു പൊട്ടിച്ചിട്ട് ആര്യൻ ചെന്നിട്ട് കതക് തുറക്കുകയാണ്. ഒരു കള്ളുകുടിയനാണേ, കതകിലടച്ച് എന്തിനാ ബഹളം ഉണ്ടാക്കി നിങ്ങൾ എന്ന് ആര്യൻ ഇങ്ങനെ ചോദിച്ചപ്പോൾ കതകിലടിച്ച് ബഹളം ഉണ്ടാക്കിയതൊന്നും അല്ല, എനിക്ക് ലേശം അച്ചാറില്ലെങ്കിൽ അതുപോലത്തെ എന്തെങ്കിലും ഉണ്ടോ, പോടാ അവിടെ നിന്ന് എന്നും പറഞ്ഞിട്ട് ആര്യൻ ദേഷ്യപ്പെട്ട് അയാളെ പറഞ്ഞയക്കാൻ നോക്കുകയാണ്, തട്ടിവിടുകയാണ് കേട്ടോ. അപ്പോഴേക്കും അയാൾ ഒരു 50 രൂപ തന്നാലും മതി, ഞാൻ അച്ചാറോ എന്താ അച്ചാ മേടിച്ചോളാം, നാളെ തന്നെ ഞാൻ തിരിച്ചു തന്നോളാം 50 രൂപ. ദേ തന്നോട് ഞാൻ പുറത്തിറക്കാനേ പറഞ്ഞു, ഇല്ലെങ്കിൽ ചവിട്ടി ഇറക്കും ഞാൻ. എടോ ഓരോട് ചോദിച്ചിട്ടാണോ താൻ ഇങ്ങോട്ട് കയറിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ എന്നെ അറിയത്തില്ലേ, ഞാൻ മധുച്ചേട്ടനാ. മധുച്ചേട്ടാ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം മര്യാദയ്ക്ക്, താൻ പൂസായിട്ട് ദേഹത്തോടാൻ വരുന്നോ? അപ്പോൾ ആര്യ വേണ്ട ആര്യ, ബഹളം വേണ്ട എന്ന് മിത്ര പറയുക. എന്നെ ഇതുവരെ ആരും പിടിച്ചു തള്ളിയിട്ടില്ല, താൻ കോമ്പൗണ്ടിൽ നിന്ന് പുറത്തിറങ്ങാനാ പറഞ്ഞത് എന്നാരും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വാടകയ്ക്ക് വന്ന് താമസിക്കുന്നവർ വലിയ ആളാവണ്ട, ഞങ്ങളൊക്കെ ഇവിടെ ജനിച്ച് താമസിക്കുന്നവരാ, നീ ഗോമതി സ്റ്റോഴ്സിലെ ബാലൻ്റെ മോനല്ലേ, നീ വീട്ടിൽ തല്ലുകൂട്ടിയിട്ടല്ലേ ഇവിടെ വന്ന് താമസിക്കുന്നത്. അപ്പോൾ ആര്യൻ പറഞ്ഞു, തന്നോട് ഞാൻ ഇറങ്ങി പോകാനാ പറഞ്ഞത്, ഇനി നീ ഇവിടെ നിന്ന് വാ തുറന്നാൽ ഞാൻ ആരാന്ന് താനറിയും, ആ പിന്നെ നീ എന്നെ മൂക്കിക്കാറ്റി കളയോ എന്ന് കള്ളുകുടിയും ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആര്യൻ അയാളെ തള്ളിപ്പറക്കി വിടാൻ നോക്കുക. അപ്പോഴേക്കും അവസാനം മിത്ര കൊണ്ടുപോയി 50 രൂപ കൊടുത്തു. അപ്പോഴേക്കും ആര്യനത് തട്ടിപ്പറിച്ചു കേട്ടോ. എൻ്റെ പൈസ ഇങ്ങതാ, നിന്നോട് ആരാടി പൈസ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞേ? കാശൊന്നുമില്ല, ഇറങ്ങിപ്പൊക്കെ. ചുമ്മാതല്ലടാ ബാലൻ നിന്നെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയത്. ആ സിംഹത്തിനെ ആടാ നീ നോക്കിച്ചു വിടുന്നത്, സിംഹത്തിനെ. നീ ഇവിടെ തന്നെ കാണൂലോ അല്ലേ? ആ കാണും, പോടോ എന്നും പറഞ്ഞിട്ട് ആര്യനീ മധുചേട്ടനെ തള്ളി പറക്കി അങ്ങോട്ട് വിട്ടു കേട്ടോ മുറ്റത്തേക്ക്. നിക്കടി, കാശും കൊണ്ട് വന്നേക്കുന്നു. രാത്രിയും പകല് അധ്വാനിച്ച് മിച്ചം പിടിക്കുന്ന കാശ് കണ്ട കുടിയന്മാർക്ക് ഇങ്ങനെ ചുമ്മാ എടുത്തു കൊടുക്കാനുള്ളതല്ല. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അല്ല ആര്യ, ഒരു ബഹളം വേണ്ട എന്ന് വെച്ചിട്ടാണ്. കോളേജിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അതുകൊണ്ടാ ഇവരൊക്കെ ആരെങ്കിലും കയറി വന്നാൽ എന്ത് ചെയ്യും? ഇയാൾ ആരെങ്കിലും വിളിച്ചിട്ട് വന്ന് ബഹളം ഉണ്ടാക്കിയാലോ, അതുകൊണ്ട് എടുത്ത് കൊടുത്തുന്നേ ഉള്ളൂ. ഇങ്ങനെയുള്ളവർക്ക് ഇവരെ പോലുള്ള ഒരുപാട് കൂട്ടുകാരൊക്കെ കാണും, പേടിച്ചിട്ടാ എന്നൊക്കെ മിത്ര പറയുന്നത് കേട്ടപ്പം ആര്യനും തോന്നി ശരിയാണ് എന്ന്. എന്തായാലും പോട്ടെ ആര്യ, സാരമില്ല. സത്യത്തിൽ എനിക്ക് ഇയാളെ പോലുള്ളവരെ കാണുമ്പോൾ പേടിയാവുക, പഴയ ആ ഒരു അവൻ്റെ ഓർമ്മകളൊക്കെ വരിക, മിഥുൻ്റെ ആ ദുഷ്ടൻ്റെ ഓർമ്മകളൊക്കെ എനിക്ക് വരിക. ആര്യനെ ഞാൻ പഴയ കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചതല്ല, കണ്ണിച്ചോരയില്ലാത്തവരെ ആര്യ, അവരെ പോലെയുള്ളവർ നമ്മൾ ഒതുങ്ങിക്കഴിഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവസാനം ആര്യൻ പറഞ്ഞു, മതി മതി, സോറി ആര്യ സോറി. അയാളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പെട്ടെന്ന് മുൻകരുതലിന് വേണ്ടി പറഞ്ഞതാ. എനിക്കറിയാം ഇതുപോലെയുള്ള കള്ളുകുടിയന്മാരുടെ ശല്യത്തിൽ നിന്ന് രക്ഷിക്കാനല്ലേ ആര്യൻ എന്നെ സാധാരണ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ആര്യ, ഞാൻ പെട്ടെന്നൊരു വെപ്രാളത്തിൽ പറഞ്ഞേ ഉള്ളൂ. ആ ശരി ശരി, നീ ഇറങ്ങാൻ നോക്ക്, സമയമായി. എന്തായാലും അവളുടെ ഉള്ളിലും ഇതൊരു പേടിയായിട്ട് കിടപ്പുണ്ട്. മാത്രമല്ല ഈ കള്ളുകുടിയന് മിഥുനെ പരിചയം വല്ല ഉണ്ടെങ്കിൽ ഈശ്വരാ അവനെ വിളിച്ചോണ്ട് വരുമോ, അങ്ങനെ പരിചയം കാണുമോ എന്നൊക്കെ ആര്യൻ ഇങ്ങനെ നിന്ന് ഓർത്താ മിത്ര അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും. അങ്ങനെ ആര്യൻ്റെ ബാഗ് കൊടുത്ത് മിത്ര വന്നത് ആ വാതിൽ പൂട്ട് എന്ന് പറഞ്ഞിട്ട് അവൾ താക്കോല് കൊണ്ട് കൊടുത്തു. അവളുടെ കയ്യിലും ഇവൻ്റെ ബാഗാണ് കേട്ടോ. ഞാൻ വെറുതെ ചോദിക്കാം മിത്ര, ഒന്നറിയാൻ വേണ്ടിയിട്ട്. എന്താ ആര്യ? അല്ല, ആ മിഥുന് ഈ വീട് കണ്ടുപിടിച്ച് വരികയാണ് എന്നിരിക്കട്ടെ. അപ്പോഴേക്കും അത് വിടാ ആര്യ, ഞാനത് ഓർമ്മിക്കാതെ പറഞ്ഞു പോയതാ. അപ്പം ആര്യൻ ചോദിച്ചു, അല്ല ഞാൻ പറയട്ടെ, ഞാൻ വെറുതെ ചോദിക്കുന്നതല്ല, മിഥുൻ വന്നു കഴിഞ്ഞാൽ നിന്റെ എങ്ങനെയായിരിക്കും നീ പ്രതികരിക്കുക? ഞാൻ അവനെ കൊല്ലും എന്ന് മിത്ര ഇങ്ങനെ പറയുക. പക്ഷേ എളുപ്പത്തിൽ അവനെ എനിക്ക് കൊല്ലാൻ പറ്റില്ല. സൂത്രക്കാരനവൻ, സൂത്രക്കാരൻ. എന്തെങ്കിലും അവൻ ഈ നാട്ടിലില്ലല്ലോ, വേറെ ഏതോ നാട്ടിലേക്ക് പോയതല്ലേ. ഇനി നമ്മൾ അവനെ പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലനും ധർമ്മനും കൂടിയിട്ട് ബൈക്കിൽ വരികയാണ്. ആ സമയത്ത് ആ കള്ളുകുടിയൻ വഴി തടയാനായിട്ട് ചെല്ലുക. നീ ഗോമതി സ്റ്റോഴ്സ് നടത്തുന്ന ബാലനല്ലേ, എനിക്കറിയാടാ, അപ്പം ഇയാൾക്കിപ്പോൾ എന്തോ വേണം എന്ന് ധർമ്മൻ ചോദിച്ചപ്പോൾ നിങ്ങളുടെ മോനല്ലേ ആ രവീന്ദ്ര സാറിൻ്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നേ, അവനോട് ഒരു 50 രൂപ ചോദിച്ചപ്പം അവന് ഭയങ്കര ജാട, അവൻ എന്നെ പിടിച്ച് തള്ളി. എന്നെപ്പോലുള്ളവരുടെ താവളമായിരുന്നു ആ വീട്, അവിടെയാ തൻ്റെ മോൻ കയറി താമസിക്കുന്നത്. ഹാ ഹാ, അവനെ ഞാൻ വെറുതെ വിടുന്നാണോ താൻ വിചാരിച്ചിരിക്കുന്നത്? എവിടെന്നോ ഒരു കൊച്ചു പെണ്ണിനെ അടിച്ചോണ്ട് വന്നിട്ട് അവനവിടെ കയറി താമസിക്കുക. എന്നോട് കാണിച്ചതിന് പകരം ഞാൻ വീട്ടൂടാ, പകരം വീട്ടും. എന്തായാലും ബാലൻ അപ്പോൾ ആ ഒരു ചക്കനും പെണ്ണിനെ ഇഷ്ടമല്ല എന്നൊക്കെ എനിക്കറിയാം, ഇറക്കി വിട്ടാലേ ഇന്ന് രാത്രി ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലും, അവൻ എന്നോട് കാണിച്ചതിന് അവളോട് ഞാൻ പകരം വീട്ടും. അപ്പം ധർമ്മം ചോദിച്ചാ പിന്നെ താനങ്ങോട്ടേക്ക് ചെല്ല, വെറുതെ ചെന്ന് ആര്യൻ്റെ തല്ല് കൊള്ളാൻ നിൽക്കണ്ട, തല്ല് കൊണ്ട് ചാവണ്ട എന്നൊക്കെ പറയാം. ഒന്ന് പോടാ അളിയ വണ്ടി എടുത്തേ അങ്ങോട്ടാ. ആ നിങ്ങൾ പൊക്കോ, പക്ഷേ ഞാൻ പോവില്ല, ഞാൻ പകരം വീട്ടും, ഇന്ന് രാത്രി തന്നെ പകരം വീട്ടും. അപ്പോൾ ബാലൻ പറഞ്ഞു, തനിക്ക് എന്തെങ്കിലും കാണിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ അത് അവനോടായിരിക്കണം. ആ എന്നാ ശരി, നിങ്ങൾക്കും കൂടി ചേർത്തിട്ട് ഞാൻ അവനോട് ചോദിച്ചോളാം, കാരണം നിങ്ങൾക്കും അവന് ഇഷ്ടമല്ല എന്നറിയാം. നിങ്ങൾ എന്തേലും കാണിക്കുക, നിങ്ങൾ ചോദിക്കുകയോ ചോദിക്കാതിരിക്കുകയോ എന്താ ചെയ്യുക. ആ എന്തായാലും ഇന്ന് രാത്രി ഞാൻ അവളെ അവനെ കണ്ടോളാം ശരി എന്നും പറഞ്ഞ് മധുചേട്ടൻ അങ്ങ് ആടി ആടി പോവാണ്. ധർമ്മനും നമ്മുടെ ബാലനുമാണ് ഇങ്ങനെ ഇരിക്കുക. അതെ, ആരും നമുക്ക് ചീത്തപ്പേരുണ്ടാക്കി തരിക കേട്ടോ. വഴി കാണുന്നവരോടൊക്കെ തല്ലും പിടിയും ഉണ്ടാക്കാൻ പോയിട്ട് ഇപ്പം ആളുകൾ നമ്മളോടാ വന്ന് പരാതി പറയുന്നത്. അളി അവൻ പറഞ്ഞത് കേട്ടില്ലേ, ആരും കാശ് കൊടുത്തില്ല എന്ന്. കാശ് കൊടുക്കാത്തതിൻ്റെ ദേഷ്യമല്ലേ അയാൾ കാണിക്കുന്നത്. അതിന് വെറുതെ ആരിനെ കുറ്റം പറയണേ എന്തിനാ? അവ ഫിറ്റായിട്ട് വളവളാന്ന് വല്ല വിളിച്ച് പറഞ്ഞിട്ടുണ്ടാകും. അള്ളിയൻ വണ്ടി എടുക്കളിയാ എന്നൊക്കെ പറഞ്ഞ് വണ്ടിയും കൊണ്ട് പോവാണ്. പിന്നെ കാണിക്കുന്നത് കോളേജിലേക്ക് നമ്മുടെ മിത്രയെ കൊണ്ടുവിടുന്ന ആര്യനാണ് കേട്ടോ. അങ്ങനെ മിത്ര ഇറങ്ങി. Thank you Arya, thank you so much. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ആര്യൻ്റെ പിന്നിലിരുന്ന് കോളേജ് വരാനായിട്ട്, അവസാനം അത് സാധിച്ചല്ലോ. അപ്പോൾ ആ ശരി ശരി, നീ കൂട്ടുകാരോടൊപ്പം പുറത്തിറങ്ങാൻ പാടുള്ളൂ, ആവശ്യമില്ലാതെ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങണ്ട, ആരെങ്കിലും ശല്യപ്പെടുത്താൻ വന്നാൽ അപ്പം തന്നെ എന്നെ വിളിച്ചോണം. അപ്പോഴേക്കും മിത്ര ചോദിച്ചു, ആരെയാ ആര്യനീ പേടിക്കുന്നത്? എന്തിനാ പേടിക്കുന്നത്? ആ പേടി കാരണമാണോ എന്നോട് ഈ കെയറിങ് കാണിക്കുന്നത്? പ്രത്യേകിച്ച് ഒരു പേടിച്ചിട്ടൊന്നും അല്ല, ഇക്കാലത്ത് എല്ലാത്തിനും ഒരു ശ്രദ്ധ വേണമല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, എന്ത് കാരണത്തിലായാലും എന്നോട് കാണിക്കുന്ന ഈ സ്നേഹമുണ്ടല്ലോ, എനിക്കത് മതി കേട്ടോ, എനിക്കൊത്തിരി സന്തോഷമായിട്ടോ. അങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും സ്നേഹം കിട്ടുന്നതിലും വലുതായിട്ട് മറ്റൊന്നുമില്ല ആര്യ, സ്നേഹമാണ് ഏറ്റവും വലുത്. ആ നീ വൈകുന്നേരം ബസ്സിൽ പോകാൻ നിൽക്കണ്ട, വൈകുന്നേരം ഇവിടെ നിന്നാൽ മതി, ഞാൻ വന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ പോകാൻ തുടങ്ങും. അപ്പോൾ കൂട്ടുകാർ വന്നു കേട്ടോ. കൂട്ടുകാർ വന്നിട്ട്, എടാ ആര്യ, നീ ഫുഡ് ഡെലിവറിക്ക് പോവാന്നൊക്കെ കേട്ടു, എന്തിനാടാ ഫുൾ ടൈം പോണത്? പാർട്ട് ടൈം പോയാൽ പോരെ, നീ ക്ലാസ്സിൽ വാടാ, നീ ഇല്ലാത്തതുകൊണ്ട് ഒരു രസമില്ല. മിത്രേ ഇവനോട് കോളേജിലേക്ക് വരാൻ പറ, അതൊക്കെ ആര്യം വന്നോളും അല്ലേ ആര്യ എന്ന് മിത്ര ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും ആര്യൻ ആ എന്നാൽ ശരി എന്നാ കാണാം എന്ന് പറഞ്ഞിട്ട് ആര്യൻ വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. ആര്യൻ പോയ പുറകെ മിത്ര ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ആര്യൻ്റെ കെയറിങ്ങിലും മാത്രമല്ല ആര്യൻ്റെ ആ ഒരു സ്നേഹമൊക്കെ മിത്രയ്ക്ക് ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പ്രകടിപ്പിക്കുന്ന സ്നേഹമല്ലെങ്കിൽ പോലും മനസ്സിൻ്റെ ഉള്ളിൽ തന്നോടൊരു കരുതലുണ്ട് എന്ന് ആര്യയ്ക്ക് മനസ്സിലായി കഴിഞ്ഞു കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആര്യൻ വണ്ടിയിൽ ഇങ്ങനെ പോവാണ്.
ഇടയ്ക്ക് ആര്യൻ വണ്ടി നിർത്തി ആര്യൻ്റെ ആ കൂട്ടുകാരനെ വിളിക്കുക, ആ വീട് കൊടുത്ത കൂട്ടുകാരനെ വിളിക്കുക കേട്ടോ. വിളിച്ച് പറയടാ എന്താടാ കാര്യം എന്ന് കൂട്ടുകാരൻ ചോദിച്ചപ്പോൾ, എടാ എനിക്ക് നിന്നെ ഒന്ന് കാണണം. എടാ എന്താടാ വീട്ടിലെന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ വല്ലതും ഉണ്ടോ? അതോ മധുചേട്ടൻ വെള്ളം അടിച്ച് വീണ്ടും എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാക്കിയോ? ഏയ് അതൊന്നും അല്ലടാ, കാര്യങ്ങൾ ഞാൻ നേരിട്ട് കാണുമ്പോൾ പറയാം. ആ എന്നാ ശരിയടാ എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. പിന്നെ കാണിക്കുന്നത് ഇവർ രണ്ടുപേരും നേരിട്ട് കാണുന്നതാ. എന്താടാ പ്രശ്നം, എന്താ പറ. എടാ പണ്ട് മുതലേ എന്തെങ്കിലും കാര്യങ്ങൾ ഷെയർ ചെയ്തിരുന്നത് നിന്നോട് മാത്രമാണ്. അതുകൊണ്ടാ സത്യം പറഞ്ഞ ആദ്യം കരുതിയത് ആരെ അറിയിക്കണ്ട എന്നാണ്. പക്ഷേ ആരെങ്കിലും അറിയണം, ഒരാളെങ്കിലും ഇതറിഞ്ഞിരിക്കണം. എന്താ ആര്യ, എൻ്റെ ജീവിതത്തിലേക്ക് ഒരു ഭീഷണി വന്ന് കയറിയിരിക്കുകയാടാ. എന്താടാ പ്രശ്നം, എന്ത് ഭീഷണിയാ വന്ന് കയറിയിരിക്കുന്നത്? നിന്റെ വീട്ടിലെന്തെങ്കിലും പ്രശ്നമാണോ? ഏയ് അതൊന്നും അല്ല, വീട്ടിലെല്ലാവർക്കും എന്നോട് സ്നേഹം തന്നെയാണ്. നിനക്കറിയാലോ അച്ഛനോടൊരു വെല്ലുവിളി പോലെയാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എല്ലാവരോടും ഒരു വാശി പോലെയാണ് ഞാൻ ജീവിച്ചു തുടങ്ങിയതും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആര്യം കാര്യം പറയാ. എൻ്റെ സമാധാനം തകർക്കാനായിട്ട് അവൻ എത്തിയിരിക്കുക. ആരാടാ വന്നത്? ആരാ നിന്നോട് പ്രശ്നം ഉണ്ടാക്കാൻ വരുന്നത്? പറ നീ, നമുക്കത് ഡീൽ ചെയ്യാടാ. അവൻ്റെ പേര് മിഥുൻ. മിത്രയുടെ പുറകെ നടന്ന് ട്രാപ്പിലാക്കാൻ നോക്കിയതാണ്. ഇത്രയും കാലം അവനെക്കുറിച്ച് ഒരു വിവരവുമില്ലായിരുന്നു. ഇപ്പോൾ ഒരു വെള്ളടി പോലെ അവൻ വന്നിരിക്കുക. ഈ മിഥുനെന്ന് പറയുന്നവൻ മിത്രയെ ഉപദ്രവിക്കാൻ വന്നോ അതോ നിന്നെ ഭീഷണിപ്പെടുത്തിയോ? എന്താ സംഗതി? ഇല്ല, അങ്ങനെ ഡയറക്റ്റായിട്ട് അവനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഫുഡ് ഡെലിവറി ചെയ്യാൻ പോയപ്പോഴാണ് അവനെ കണ്ടത്. എടാ അപ്പോഴത്തെ ഒരു ദേഷ്യത്തിൽ ഞാൻ അവനെ ഒന്ന് തല്ലാൻ പോയി. ഓഹോ, നീ അങ്ങോട്ട് കയറി മുട്ടിയെന്നാണോ? ആ, അവനെ കണ്ടപ്പോൾ എനിക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടു. അവൻ വെല്ലുവിളിച്ചിരിക്കുകയാണ് മിത്രയെ ഉപദ്രവിക്കുമെന്ന്. ഏയ് അങ്ങനെയൊന്നും ഇല്ലെന്നേ, അവൻ പൊക്കോളുന്നേ എന്നൊക്കെ പറഞ്ഞു. ഏ ഇല്ല, അവൻ എൻ്റെ ജീവിതം തൊലയ്ക്കാൻ ഒരുമ്പിട്ടിറങ്ങുന്ന എനിക്ക് തോന്നുന്നത്. എനിക്കാകെ പേടിച്ചിട്ട് വയ്യ. എനിക്കൊരു സഹായം വേണ്ടി വന്നാൽ നീ എൻ്റെ കൂടെ ഉണ്ടാകണം. എടാ നീ അത് ഇങ്ങനെ കടന്ന് ചിന്തിക്കൊന്നും വേണ്ട. ഇതെന്താ വെള്ളരിക്കാ പട്ടണോ? അവൻ വരട്ടെ, നമുക്ക് നോക്കാന്നേ, അവനിങ്ങോട്ട് വരട്ടെ. പിന്നെ എന്തിനും ഏതിനും ഞാൻ നിൻ്റെ കൂടെ തന്നെ ഉണ്ടാകും, നീ പേടിക്കൊന്നും വേണ്ട. ആ, എനിക്ക് തോന്നുന്നത് നീ വെറുതെ പേടിക്കുന്നതാണ് കേട്ടോ. അപ്പം ഇല്ല, അവനാൾ ഡേഞ്ചറാ, വൻ ഡേഞ്ചറാണ്. ആ എന്തായാലും നീ പേടിക്കണ്ട, നമുക്കും ഉണ്ട് ആൾക്കാർ. എടാ ആ അലോകും ഏത് രീതിയിലാണ് പെരുമാറുന്നതെന്ന് നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും. പക്ഷേ ഇവൻ പക്കാ ഫ്രോഡാണ്, വൃത്തികെട്ടവനാണ്, ഇവൻ എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരുത്തനാണ്. ആ എന്തായാലും നമുക്ക് കരുതിയിരിക്കാം. അല്ല, നീ ഇത് മിത്രയ്ക്ക് മുന്നറിയിപ്പ് വല്ലതും കൊടുത്തായിരുന്നോ സൂക്ഷിക്കണമെന്ന്? ഏയ് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. രണ്ടുപേരും കൂടി എന്തിനാ ടെൻഷൻ അടിക്കണത്? ആ ഞാൻ മാത്രം അനുഭവിച്ചാൽ പോരെ ഈ അവസ്ഥ. എടാ അങ്ങനെയല്ലടാ, ഒരവസ്ഥയല്ല, പ്രശ്നമൊന്നുമില്ല, നീ സമാധാനമായിട്ട് പോ. മിത്ര അറിയിച്ചില്ലേലും സാരമില്ല, ഈ ഒരു കുഴപ്പമില്ല. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും അല്ലേ? ഇല്ലടാ, ഒരു കുഴപ്പം ഉണ്ടാവില്ലടാ, നീ ചെല്ല് എന്നും പറഞ്ഞിട്ട് ആര്യനെ അവിടെ നിന്ന് പറഞ്ഞു വിടാണ്.
എന്തായാലും രാവിലെ മധുച്ചേട്ടനാ പറഞ്ഞ അല്ലെങ്കിൽ മധുക്കുടിയനാ പറഞ്ഞ കാര്യങ്ങൾ ഈ ബാലനെ വേട്ടയാടുകയാണ്. ബാലൻ ഇങ്ങനെ ആരെങ്കിലും ഉപദ്രവിക്കാൻ ഉണ്ടോ എന്നൊക്കെ അറിയാനൊക്കെ ആയിട്ട് ആ ആര്യൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടി തന്നെയാണ് രാത്രിയിൽ. ധർമ്മനൊന്നും കൂടെ ഇല്ലാതെ രാത്രിയിൽ അയാൾ അങ്ങോട്ടേക്ക് ചെല്ലും, ആ പെങ്കൊച്ചിനോട് പകരം ചോദിക്കും എന്നൊക്കെയാണ് അല്ലോ അയാൾ വെല്ലുവിളിച്ചിരിക്കുന്നത്. എന്തായാലും അയാൾ ഇവിടെ എവിടെയെങ്കിലും കാണും. അവനെ കണ്ടുപിടിച്ച് ഒറ്റ ഒരെണ്ണം പൊട്ടിച്ചിട്ടേ ഞാൻ വീട്ടിൽ പോകുന്നുള്ളൂ എന്നും പറഞ്ഞിട്ട് ബാലൻ ഇങ്ങനെ മധുച്ചേട്ടനെയും നോക്കി നിൽക്കുകയാണ് രണ്ട് തല്ല് കൊടുക്കാനായിട്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. See okay, thank you.